എന്താണ് അവിടത്തെ സ്നേഹിച്ചാലുള്ള നേട്ടം? സ്നേഹിക്കൽ നിർബന്ധമാണെന്ന് നമ്മൾ പറഞ്ഞു. ആ സ്നേഹം കൊണ്ടുള്ള നേട്ടം എന്താണ്? ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മുടെ കേരളക്കരയിൽ ജീവിച്ച് മരണം വരിച്ചുപോയ വലിയ ആശിഖാണ്, വലിയ മാദിഹാണ്. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ. മഹാനവർകൾ പറഞ്ഞു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക, നബി തങ്ങളെ മദ്ഹ് പറയുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാകുന്നു. വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതു കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയേക്കാം. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാലുള്ള ഒരു നേട്ടം എന്താ? നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ആഗ്രഹങ്ങളൊക്കെ സഫലീകൃതമാകും. യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അത് നടക്കും. ഒരു പ്രധാന നേട്ടം എന്താണെന്നറിയുമോ? നാളെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമ്മ ഒരുമിച്ച് കൂട്ടപ്പെടും. ഒരു ദിവസം സ്വഹാബത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരാള് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് വന്നു. തങ്ങളെ പേര് കേൾക്കുമ്പോൾ ഉറക്കെ സ്വലാത്ത് ചൊല്ലണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ധാരാളമായി നമ്മൾ ചൊല്ലേണ്ട സമയമാണ് റബീഉൽ അവ്വൽ എന്ന് പറയുന്നത്. നബി തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഒരു പ്രധാന അടയാളം എന്താണ്? തങ്ങളെ പേരിങ്ങനെ കേൾക്കാൻ വല്ലാതെ താല്പര്യമുണ്ടാകുക. വഅലം ബിഅന്ന മൻ അഹബ്ബ അഹ്മദ ലാ ബുദ്ദ അൻ യഹ്വ ഇസ്മഹു മുറദ്ദദ ലിദാക അഹ്ലുൽ ഇൽമി സന്നുൽ മൗലിദാ മിൻ ബഅദിഹി ഫകാന അംറൻ റശദാ. ഇമാം യൂസുഫ് നബ്ഹാനിക്ക് ഒരു മൗലിദുണ്ട്. ആ മൗലിദിൽ മഹാനവർകൾ പറയാണ്, വഅലം മനസ്സിലാക്കിക്കോ, ബി അന്ന മൻ അഹബ്ബ അഹ്മദ, ഏതൊരാൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുവോ, ലാ ബുദ്ദ അയ്യഹ്വസ്മഹു മുറദ്ദദ, അവൻ നബി തങ്ങളെ പേരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കാൻ താല്പര്യപ്പെടും. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലാലോ, സ്വലാത്ത് ധാരാളമായി ചൊല്ലാലോ.
അന്ത്യനാളിൽ ഞാനുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നയാൾ എന്റെ മേലിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവനാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. റബീഉൽ അവ്വൽ മാസം വിട പറയുമ്പോഴേക്ക് ഒരു സ്വലാത്തിന്റെ വലിയ ശേഖരം തന്നെ അഷ്റഫുൽ ഖൽഖിന് സമ്മാനമായി നൽകാൻ നമ്മുടെ പക്കലുണ്ടാവണം. ഒഴിവ് സമയമൊക്കെ സ്വലാത്ത് ചൊല്ലണം. ആയുസിന്റെ ഓരോ നഫസുകളും ശ്വാസങ്ങളും ഏറെ അമൂല്യമാണ്, അതിന് വില കെട്ടാനാവില്ല. ഇപ്പൊ മൊബൈലിൽ തോണ്ടി, വാട്സാപ്പിൽ അങ്ങോട്ട് തോണ്ടി, ഫേസ്ബുക്ക് നോക്കി, മറ്റത് നോക്കി, മറിച്ചത് നോക്കി, ഇതൊക്കെ സമയം നഷ്ടപ്പെടുത്തി കളയുന്ന സംഗതിയാണ്. ആ സമയം കൂടെ സ്വലാത്ത് ചൊല്ലുക. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ? നബി തങ്ങളെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. അഹ്മദ് ഷിറാസി എന്ന് പറയുന്നൊരു വലിയ മുഹദ്ദിസ് ഉണ്ടായിരുന്നു. ഇതിലൊക്കെ ചില സംഭവങ്ങളൊക്കെ ഞാൻ ഗ്രൂപ്പിലെ ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. അഹ്മദ് ഷിറാസി വലിയ മുഹദ്ദിസാണ്. മഹാനവറുകൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ മഹാനവറുകളെ മകൻ വന്നു. മകന്റെ അടുത്തേക്ക് ഒരാൾ വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ബാപ്പ അഹമ്മദ് ഷിറാസിയെ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു. അദ്ദേഹം ഷിറാസിലെ പള്ളിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, മിഹ്റാബിൽ നല്ല ഒരു രണ്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തലയിൽ മുത്തുകളെ കൊണ്ട് ഘടിപ്പിക്കപ്പെട്ടൊരു കിരീടമുണ്ട്. ഞാൻ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക, അള്ളാഹു താങ്കളെ കൊണ്ട് എന്തു ചെയ്തു? അക്രമനില്ലാഹു വഗഫറലി വഅദ്ഖലനിൽ ജന്ന, അള്ളാഹു എനിക്ക് മാപ്പ് നൽകി, എന്നെ ആദരിച്ചു, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. ഫഖുൽതു ബിമാദാ, എന്തുകൊണ്ട്, എന്താ കാരണം? ബികസറത്തി സ്വലാത്തി അലാ റസൂലില്ലാഹ്, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുമേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാറുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അത് കാരണം. അപ്പൊ സ്വലാത്ത് ധാരാളമായി ചൊല്ലിക്കോളൂ, ആഖിറത്തിലും ദുനിയാവിലുമൊക്കെ അതിന്റെ നേട്ടങ്ങൾ ഉണ്ടാകും. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ വായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ ചുംബിച്ചു എന്നാണ്. അബുൽ ഹസൻ ഷാദുലി വലിയ ശൈഖാണ്. തങ്ങളെ അതുഖബ്ബിലു ഫമി യാ റസൂലല്ലാഹ്, എന്റെ വായ താങ്കൾ ചുംബിക്കുന്നുവോ നബിയേ? ഞാൻ എങ്ങനെ ചുംബിക്കാതിരിക്കും? രാത്രി 1000 സ്വലാത്ത്, പകല് 1000 സ്വലാത്ത് ചൊല്ലുന്ന ചുണ്ടല്ലേ താങ്കളുടെ ചുണ്ട്? ഈ വായ കൊണ്ടല്ലേ ചൊല്ലാറ്, ചുംബിക്കില്ലേ? അത് നമ്മുടെയൊക്കെ ചുംബിക്കും. ആത്മാർത്ഥമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുമ്പോ സലാം കൂടി ചൊല്ലുക.
സലാമില്ലാതെ സ്വലാത്ത് മാത്രമായി, സ്വലാത്തില്ലാതെ സലാം മാത്രമായി ചൊല്ലൽ കറാഹത്താണ് എന്നാണ് മസ്അല. വിശദീകരണങ്ങളുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. അങ്ങനെ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. ഇബ്രാഹിമിയ സ്വലാത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ്. ഇബ്നു ഹജർ തങ്ങൾ വേറെ പദങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇരിക്കട്ടെ. അപ്പോ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് വന്നു. അയാൾ ആരാണ്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ് എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അല്ല, വേറെ ചിലരാണ് എന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതാരായാലും വിഷയമല്ല. ഒരാൾ വന്നു, അയാൾ ചോദിച്ചു, നിങ്ങളൊക്കെ കേട്ട ഹദീസാണ്, യാ റസൂലല്ലാഹ് മത്തസ്സാഅ, ഖിയാമത്ത് നാളെപ്പോഴാണ് നബിയേ? അന്ത്യനാളെപ്പോഴാണ് നബിയേ? റസൂലുള്ളാഹിന്റെ ചോദ്യം, വമാ അഅ്ദത്ത ലിസ്സാഅ, ഖിയാമത്ത് നാളിനു വേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? ചോദ്യം കേട്ടാൽ പണ്ടായി കിട്ടിയാ മതി എന്നുള്ള നിലക്കാ ചോദ്യം. ഖിയാമത്ത് നാളിനു വേണ്ടി താങ്കൾ എന്ത് ഒരുക്കി വെച്ചു? അദ്ദേഹത്തിന്റെ മറുപടി, ഹുബ്ബുല്ലാഹി വറസൂലിഹി. ധാരാളം നിസ്കരിച്ച പോരിഷ പറയാനില്ല, ധാരാളം നോമ്പെടുത്ത നേട്ടം പറയാനില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ട്. ഇത് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹിന്റെ മറുപടി, ഫഇന്നക മഅമൻ അഹ്ബബ്ത, നീ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പമായിരിക്കും. നീ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പമായിരിക്കും. ഈ ഹദീസിന്റെ റാവി റിപ്പോർട്ടറായ അനസ് ബിൻ മാലിക് എന്നവർ പറയാൻ, ഫമാ ഫരിഹനാ ബഅദൽ ഇസ്ലാമി ഫറഹൻ അശദ്ദ മിൻ ഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഇന്നക മഅമൻ അഹ്ബബ്ത. മുസ്ലിങ്ങളാകുക, ഇസ്ലാമാകുക എന്ന ഏറ്റവും വലിയ അനുഗ്രഹം കഴിഞ്ഞതിൽ പിറകെ ഇത്രമേൽ ഞങ്ങൾക്ക് സന്തോഷം പകർന്നൊരു വാക്ക് വേറെയുണ്ടായിട്ടില്ല. തങ്ങൾ പറഞ്ഞല്ലോ, നീ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പമാണ്. ഫഅന ഉഹിബ്ബുല്ലാഹ വറസൂല, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, റസൂലിനെ സ്നേഹിക്കുന്നു. വഅബാ ബക്രിൻ വഉമറ ഫഅർജു അൻ അകൂന മഅഹും വഇൻ ലം അഅമൽ ബിഅഅമാലിഹിം. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അബൂബക്രിൻ ഫിൽ ജന്ന, ഉമർ ഫിൽ ജന്ന, ഞാൻ അവരെ അമലൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പൊ എനിക്കും സ്വർഗത്തിൽ പോകാമല്ലോ. ഇപ്പൊ ഓരോരുത്തരും നമ്മുടെ സ്നേഹഭാജനങ്ങളെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ സിനിമാ താരങ്ങളെ വല്ലാതെ സ്നേഹിച്ച് അവരുടെ ഫാൻസായി നടക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് ഫ്ലക്സ് വെക്കാനും അവരെ ഫോട്ടോ പ്രദർശിപ്പിക്കാനും അവരെ വാഴ്ത്താനും അവർക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാനും. ഇപ്പോ കണ്ടല്ലോ പ്രമുഖരുടെയും പ്രമുഖരുടെയൊക്കെ അവസ്ഥ. അതുപോലെ കായിക താരങ്ങൾ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ ആളുകളുണ്ട്. ഒരു വിശ്വാസിയായ മനുഷ്യൻ ഏറ്റവും പിരിശപ്പെടേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. തങ്ങളെ സ്നേഹിച്ചാൽ എന്താ നേട്ടം? ഫഇന്നക മഅ മൻ അഹബ്ബത. നീ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പം നിന്നെ ഒരുമിച്ച് കൂട്ടപ്പെടും. അപ്പൊ തങ്ങളെ നമ്മൾ സ്നേഹിച്ചാൽ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടപ്പെടും. രണ്ടാമത്തെ നേട്ടം എന്താണ്? ഞാൻ ചുരുക്കുകയാണ്. അൽ ഹുസൂലു അലാ ലദ്ദത്തിൽ ഈമാൻ. ഈമാനിന്റെ മാധുര്യം ലഭ്യമാകും. ഈമാനിനൊരു മാധുര്യമുണ്ട്, ഈമാനിനൊരു മധുരമുണ്ട്. ആ മധുരം നമുക്ക് ലഭ്യമായിട്ടില്ല. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ആരിലുണ്ടോ അവർക്ക് ഈമാനിന്റെ മധുരം ലഭിക്കുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടോ അയാൾ ഈമാനിന്റെ മധുരം നുണഞ്ഞിരിക്കും. അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ആദ്യമായി പറയുന്നത് അല്ലാഹുവും അവന്റെ റസൂലും മറ്റുള്ള എല്ലാവരെക്കാളും അവന് പിരിശപ്പെട്ടവരാകുക. ഈമാനിന്റെ മധുരം ലഭിക്കണോ? നിസ്കാരത്തിന് ആനന്ദം വേണോ? നോമ്പിന് മധുരം വേണോ? അള്ളാഹുവിനെ സ്നേഹിച്ചോ, ഹബീബായ തങ്ങളെ സ്നേഹിച്ചോ, മറ്റുള്ളവരെക്കാളല്ല ഏറ്റവും ഉന്നതമായ രീതിയിൽ. മറ്റൊന്ന് വഅയ്യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അള്ളാഹുവിന് വേണ്ടിയല്ലാതെ മറ്റൊരാളെ, അള്ളാഹുവിന് വേണ്ടി മാത്രം മറ്റൊരാളെ പിരിശപ്പെടുക, അത് ഈമാനിന്റെ മധുരം കിട്ടാനുള്ളൊരു കാരണമാണ്. ഇപ്പൊ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കും, അത് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കും, പലപ്പോഴും കാര്യലാഭങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെയല്ല വേണ്ടത്. ഈമാനിന്റെ മധുരം ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവും ഒരാളിലേക്ക് ഏറ്റവും പിരിശപ്പെട്ടവരാകുക.
രണ്ടാമത് പറയുന്നത് ഒരാളെ ഇഷ്ടപ്പെടുക അള്ളാഹുവിന് വേണ്ടി മാത്രം, ഭൗതികമായ നേട്ടങ്ങൾ ലക്ഷ്യമല്ല. അതങ്ങനെയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കണം. ഏറ്റവും ഇജാബത്തിന് സാധ്യതയുള്ള ദുആ എന്ന് പറയുന്നത് തന്റെ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ നടത്തപ്പെടുന്ന ദുആ ആണെന്നാണ്. നമ്മുടെ ഒരു സഹോദരൻ അവൻ കിടന്നുറങ്ങുകയാണ്, അവന് വേണ്ടി നമ്മൾ രാത്രി നട്ടപ്പാതിരക്ക് തഹജ്ജുദിന് എഴുന്നേറ്റ് ദുആ ചെയ്യാണ്. ആ ദുആ ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള ദുആ ആണെന്നാണ്. അങ്ങനെ ദുആ എടുക്കുമ്പോ ഒരു മലക്ക് പറയും, ലക മിസ്ലുഹു ലക മിസ്ലുഹു, അതുപോലോത്തത് നിനക്കും ലഭിക്കട്ടെ നിനക്കും ലഭിക്കട്ടെ എന്ന് പറയും. അപ്പൊ കണ്ടോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുക. നമ്മൾ നമ്മുടെ തടിക്ക് എന്തിഷ്ടപ്പെടുന്നുവോ അത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുക. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തന്റെ സ്വന്തം സ്വശരീരത്തിന് എന്ത് താൻ ഇഷ്ടപ്പെടുന്നു അത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും പരിപൂർണ വിശ്വാസിയല്ല. മൂന്നാമതായിട്ട് വഅയ്യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. കുഫറിൽ നിന്ന് റബ്ബ് രക്ഷ നൽകിയിട്ട് ആ കുഫറിൽ തന്നെ മടങ്ങിപ്പോയിട്ട് നരകത്തിലേക്ക് എറിയപ്പെടുക. അങ്ങനെ ചില ആളുകളുണ്ട്. മഅാദല്ലാഹ്. അതിനേക്കാൾ വലിയ ദുരന്തമെന്താണ് വിശദീകരിക്കുന്നില്ല. അപ്പോ ഒരു മെമ്പർഷിപ്പ് ഇവിടെ റബ്ബ് തന്നിട്ട് പിന്നെ അതിൽ ഇത് തെറിച്ചു പോകുക, അത് വെറുക്കുക. ഏതുപോലെ വെറുക്കുക? നരകത്തിൽ ഇടപെടുന്നത് വെറുക്കുന്നത് പോലെ വെറുക്കുക. വഅയ്യക്റഹ അയ്യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അയ്യുഖ്ദഫ ഫിന്നാർ. മെമ്പർഷിപ്പ് കിട്ടിയ ശേഷം അതിൽ നിന്ന് തെറിച്ചു പോകുന്നത്, ആ പഴയ ആലയത്തിലേക്ക് തന്നെ മടങ്ങുന്നത്, നാറിൽ ആ പതിക്കുന്നത് എപ്രകാരം വെറുക്കുമോ അപ്രകാരം വെറുക്കുക. അഷ്റഫുൽ ഖൽഖിന്റെ മൊഴിയാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ആരിലുണ്ടോ അയാൾക്ക് ഈമാനിന്റെ മധുരം ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ നേട്ടമെന്താണ്? സ്വർഗത്തിൽ നബി തങ്ങളെ ചങ്ങാത്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാം. റബീഅത്ത് ബിനു കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു നബി തങ്ങളെ സ്വഹാബിയാണ്. തങ്ങളെ സേവിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ചാൻസ് നോക്കി നടക്കുന്ന ആളാണ്. തങ്ങളെ രാത്രി കിടന്നുറങ്ങുമ്പോ തഹജ്ജുദിന് എഴുന്നേൽക്കുമ്പോ വെള്ളം വേണ്ടി വരും. ഒരു പാത്രത്തിൽ വെള്ളവും പിടിച്ച് മഹാനായ ആ സ്വഹാബി ഇങ്ങനെ നിൽക്കുന്നു. രാത്രി നട്ടപ്പാതിരക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നു. അതാ റബീഅത്ത് നിൽക്കുന്നു, വെള്ളമുണ്ട്. ചോദിച്ചു, എന്താ വേണ്ടത്? എനിക്ക് സേവനം ചെയ്തതല്ലേ, ഉറക്കമൊഴിച്ച് വെള്ളം നൽകാൻ കാത്തിരുന്നതല്ലേ, വേണ്ടത് ചോദിച്ചോ. ചോദ്യമെന്താണ്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നബിയേ, നാളെ സ്വർഗത്തിൽ തങ്ങളെ ചങ്ങാത്തം വേണം, തങ്ങളെ കൂട്ടു വേണം, തങ്ങളെ സഹവാസം വേണം. അപ്പൊ നാളെ സ്വർഗത്തിൽ നബി തങ്ങളെ കൂട്ട് കിട്ടാൻ എന്താ വഴി എന്നറിയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് സൗബാൻ എന്നായിരുന്നു. അദ്ദേഹം എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുകൊണ്ടിരിക്കണം. തങ്ങളെ കാണാതിരിക്കാനും കഴിയില്ല, ഒരല്പസമയം പോലും തങ്ങളെ പിരിഞ്ഞിരിക്കാനും കഴിയില്ല. എപ്പോഴും തങ്ങളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, തങ്ങളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപം സൗബാൻ തങ്ങൾ വരുന്നു. വഖദ് തഗയ്യറ ലൗനുഹു, നിറമാകെ മാറിയിട്ടുണ്ട്. യുഅറഫുൽ ഹുസ്നു ഫീ വജ്ഹിഹി, മുഖത്ത് നോക്കുമ്പോൾ അറിയാം വല്ലാത്ത ദുഃഖമുണ്ട്. ചോദിച്ചു, യാ സൗബാൻ മാ ഗയ്യറ ലൗനക, നിങ്ങളെ വിവരണമാക്കി കളഞ്ഞതെന്താ? നിങ്ങളെ നിറം ഭേദപ്പെടാനുള്ള കാരണമെന്താണ്? വല്ല രോഗവുമുണ്ടോ സൗബാനേ? യാ റസൂലല്ലാഹ് മാ ബി മറളുൻ വലാ വജഉൻ, എനിക്ക് രോഗമില്ല, ഒരു വേദനയുമില്ല. ഗൈറ ഇൻ ലം അറക, തങ്ങളെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. അസുഖമതാണ്, വേറെയൊന്നുമല്ല, തങ്ങളെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. തങ്ങളെ കാണുന്നത് വരെ സമാധാനമില്ല. വീട്ടിൽ പോയാൽ ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചോടുകയാണ്, തങ്ങളെ മുഖം കാണാതെ സമാധാനമില്ല. അപ്പൊ ചിന്ത എന്താണെന്നറിയുമോ? നാളെ സ്വർഗത്തിൽ തങ്ങൾ കടന്നാൽ സ്വർഗത്തിൽ ഉന്നതമായ പദവിയിലായിരിക്കുമല്ലോ തങ്ങൾ. ഞാൻ സ്വർഗത്തിൽ കടക്കുമോ എന്നറിയില്ല, കടന്നാൽ തന്നെ തങ്ങളെ കൂടെ എത്തിപ്പെടാൻ കഴിയില്ലല്ലോ. ആ വിഷമമാണ് നബിയേ അപ്പോഴാണ് ഖുർആൻ അവതരിച്ചത്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ഭയപ്പെടണ്ട, വിഷമിക്കണ്ട. ആര് അള്ളാഹുവിനും അവന്റെ റസൂലിനും വഴിപ്പെട്ടുവോ തീർച്ചയായും അവൻ അമ്പിയാക്കളോടുകൂടെ സ്വർഗത്തിൽ അവനെ ഒരുമിച്ച് കൂട്ടപ്പെടും തീർച്ച. അത് സൗബാൻ തങ്ങളുടെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ് എന്നാണ് മുഫസ്സിറുകളൊക്കെ പറയുന്നത്. അപ്പൊ മൂന്നാമതൊരു നേട്ടം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ അവിടുത്തെ ചങ്ങാത്തം ലഭിക്കും എന്നുള്ളതാണ്. അതൊരു വലിയ നേട്ടല്ലേ? ചെറിയ നേട്ടമാണോ? ആ നേട്ടത്തെക്കാൾ വലിയ നേട്ടം എന്താണ്? ഇമാം റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖസീദത്തുൽ വിത്രിയയിൽ ആ റൗള ശരീഫ് കാണാനുള്ള വെമ്പലിങ്ങനെ പറഞ്ഞതു കാണാം. മുനാഇ മിനദ് ദുനിയാ ഉഖബ്ബിലു ഖബ്റഹു. ദുനിയാവിലെ എന്റെ ആഗ്രഹം എന്താണ്? അഷ്റഫുൽ ഖൽഖിന്റെ ഖബറൊന്ന് ചുംബിക്കണം, അതാണ്. അപ്പൊ തങ്ങളെ സഹവാസം കിട്ടുക, അതിനെന്തു വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം. ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പണി എന്താണ്? മദീനയിലെ കവലയിൽ, അങ്ങാടിയിൽ എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ വന്നാൽ അത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും. തേനായിട്ടും നെയ്യായിട്ടും അങ്ങനെ പലതുമായിട്ടും. അപ്പൊ അദ്ദേഹം ആദ്യകാലത്ത് സ്വൽപ്പം മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായി. ഈ മദ്യപിച്ചതിന്റെ പേരിൽ ഇസ്ലാമിക ശരീഅത്ത് കോടതിയിൽ അതിന് ഹദ്ദുണ്ടല്ലോ, നിയതമായ ശിക്ഷയുണ്ട്, അടി. അത് പല പ്രാവശ്യം അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഹദ്ദടിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരിക്കൽ കൊണ്ടുവന്നപ്പോ ഒരാള് അക്സറമായി ഉത്താബിഹി, ഇയാൾ എന്താണ് എപ്പോഴും ഇങ്ങനെ വെള്ളമടിച്ച് നടക്കുന്നത് എന്നൊരു ശാപവാക്ക് പറഞ്ഞു എന്നാണ്. ആ സമയത്ത് റസൂലുള്ളാഹിന്റെ മറുപടി, ലാ തൽഅനൂ ഫഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലാ. അയാളെ ശപിക്കരുത്, അയാൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും പിരിശപ്പെടുന്ന ആളാണ്. അപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാൽ ഈ ഭൗതിക ലോകത്ത് നമുക്ക് കിട്ടുന്ന ചില നേട്ടങ്ങളാണ് ഞാനിപ്പോ എണ്ണി എണ്ണി പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നേട്ടം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആത്മാർത്ഥമായി തങ്ങളെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിച്ചാൽ ഒന്ന്, ദുനിയാവിലെയും ആഖിറത്തിലെയും ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും എന്നുള്ളതാണ്. മറ്റൊന്ന് തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടപ്പെടും എന്നുള്ളതാണ്. മറ്റൊന്ന് സ്വർഗത്തിൽ സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ്.